ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ പാൻറ്റിൻ്റെ ഭാഗത്ത് നമ്മൾ ഇലാസ്റ്റിക് ഇടുമല്ലോ, അത് എങ്ങനെയാണ് വളരെ വൃത്തിയിലും നീറ്റ്നെസ്സിലൊക്കെ തയ്ച്ചെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതിൻ്റെ മുകൾ വശത്ത് നമ്മൾ അരവണത്തിൻ്റെ ഭാഗത്ത് ഇതേപോലെ ജസ്റ്റ് ഒരു കാലിഞ്ചിലോ അര ഇഞ്ചിലൊക്കെ നമ്മൾ ഇതേപോലെ തയ്ച്ചെടുക്കുക. ചില ആളുകൾക്ക് കാലിഞ്ചിൽ തയ്ക്കാൻ പറ്റൂല, അവരെന്ത് ചെയ്യാം, ഇതേപോലെ അര ഇഞ്ചിൽ അടിച്ചെടുക്കുക. ബിഗിനേഴ്സ് ആണെങ്കിൽ ഒരിക്കലും കാലിഞ്ചിൽ അടിക്കൽ നടക്കൂല. അപ്പം അവർക്ക് അര ഇഞ്ചിലാണ് ഇവിടെ മുകൾ വശത്ത് തയ്ച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഞാൻ പറയുന്ന പോലെ നിങ്ങൾ ഇലാസ്റ്റിക് തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇലാസ്റ്റിക്കിന് ഒരു മാറ്റവും വരില്ല, നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. ഇതിൻ്റെ മുന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് ഒരാളുടെ ശരീരത്തിൽ നിന്ന് ഇലാസ്റ്റിക് കറക്റ്റായിട്ട് അളവെടുക്കുക എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, കണ്ടു നോക്കുക. അതേപോലെ തന്നെ നമ്മൾ അരവണ്ണം എത്രയാണ് എടുക്കുക, അതിൽ നിന്ന് ചില ആളുകൾക്ക് 5 ഇഞ്ച് കുറയ്ക്കേണ്ടി വരും, ചില ആളുകൾക്ക് 6 ഇഞ്ച് കുറയ്ക്കേണ്ടി വരും. അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കാൻ. ഒരിക്കലും നമ്മൾ 4 ഇഞ്ചോ 3 ഇഞ്ചോ കുറച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അരവണ്ണം കറക്റ്റായി കിട്ടണമെന്നില്ല. ഇപ്പം നമ്മുടെ മുകൾ വശത്ത് നമ്മൾ അര ഇഞ്ച് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇലാസ്റ്റിക് ജസ്റ്റ് നമുക്ക് എത്രയാണോ വീതിയുള്ള ഇലാസ്റ്റിക് എടുക്കുന്നത് അതിനനുസരിച്ചാണ് നമ്മൾ മടക്കി കൊടുക്കേണ്ടത്. ഇപ്പം നമ്മൾ ഇലാസ്റ്റിക്കിൻ്റെ ഭാഗത്ത് ഇതേപോലെ നമ്മൾ വിലങ്ങനെ ഒരൊറ്റ അടിപ്പ് കൊടുക്കുക. ഇലാസ്റ്റിക് ഒരു ഇഞ്ച് ഉള്ളിലോട്ട് തള്ളി നിർത്തിയതിന് ശേഷം വേണം നമ്മൾ ഇതേപോലെ ജസ്റ്റ് ഒരു അടിപ്പ് വലിയ സ്റ്റിച്ചിൽ കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഇലാസ്റ്റിക്കിൻ്റെ വീതി നോക്കുക. അത് കറക്റ്റായിട്ട് പിടിച്ചതിന് ശേഷം ഒരു പോയിൻ്റ് വ്യത്യാസത്തിൽ നമ്മൾ അടിച്ചു കൊടുക്കുക. ഇങ്ങനെ ആകുമ്പോൾ നല്ല ഫിനിഷിങ്ങിൽ കിട്ടും, ലൂസൊന്നും ആവാതെ. ഇത് നമ്മളുടെ 1.5 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇതേ രീതി ഇത്ര വീതി വരുന്നത്. ഇനി നിങ്ങൾ 1 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് ആണെങ്കിൽ ഇത്ര വീതി വേണ്ട ആവശ്യമില്ല. വലിയവരാണെങ്കിലും ചെറിയവരാണെങ്കിലൊക്കെ എന്ത് ചെയ്യാം, ഇലാസ്റ്റിക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. ഏറ്റവും ബെറ്റർ വലിയ ആളുകൾക്ക് വലിയ ഇലാസ്റ്റിക് എടുക്കുകയാണ്. ചെറിയ കുട്ടികളാണെങ്കിൽ 1 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്, അര ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് ഒക്കെയാണ് ഏറ്റവും ബെറ്റർ. അപ്പം നമ്മൾ ആളുകൾക്കനുസരിച്ച് ഇലാസ്റ്റിക് എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താലുള്ളൂ ഞാനിടുന്ന വീഡിയോസിൻ്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുക. എന്തെങ്കിലും സംശയം തോന്നുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിന് മറുപടി തരുന്നതായിരിക്കും. ഇതേപോലെ മുഴുവൻ ഭാഗത്തും നമ്മൾ ഈ ഇലാസ്റ്റിക്കിൻ്റെ അളവ് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ തന്നെ തയ്ച്ച് കൊടുക്കുക. ഇലാസ്റ്റിക് ഇതിൻ്റെ ഉള്ളിലിടാതെ തയ്ക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്ര തന്നെ ഫിനിഷിങ് കിട്ടൂല. അപ്പോൾ നമ്മൾ ഇതേപോലെ അടിച്ചു കൊടുക്കുക.
പിന്നെയും വെച്ച് കൊടുക്കുക, പിന്നെ നമ്മൾ അടിച്ച് കൊടുക്കുക. ഈ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ ഇലാസ്റ്റിക്കുകൾ കഴിഞ്ഞ് പോകുമല്ലോ, നമ്മൾ തുണി കൂടുതൽ ഇലാസ്റ്റിക് ചെറുതുമല്ലാവുക. നമ്മൾ ഇതേപോലെ ജസ്റ്റ് ഇങ്ങനെ വലിച്ചു കൊടുക്കുക, അതിനുശേഷം വീണ്ടും അടിക്കുക. അതേപോലെ തന്നെ നമ്മൾ അവിടുത്തെ അടിപ്പ് കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് എത്തുമ്പോൾ നമ്മളൊന്നും കൂടി വലിച്ചു കൊടുക്കുക. അങ്ങനെ വലിച്ച് വലിച്ചിട്ട് വേണം നമ്മൾ അടിച്ചെടുക്കാൻ. ഇങ്ങനെ തയ്ക്കുമ്പോൾ നമുക്ക് ആ ഭാഗത്തുള്ള ഇതും കൂടി നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. നിങ്ങൾ ഞാൻ പറയുന്നതിൻ്റെ കൂടെ വീഡിയോ നന്നായി ശ്രദ്ധിക്കണം കേട്ടോ, എങ്കിലുള്ളൂ കറക്റ്റായിട്ട് മനസ്സിലാവാൻ പറ്റുക. ഇതേപോലെ തയ്ച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇലാസ്റ്റിക് ചുരുണ്ട് പോണ പ്രശ്നമോ, കുറേ ആളുകളായി മിഡി തയ്ക്കുമ്പോൾ അല്ലെങ്കിൽ പാൻറ്റ് തയ്ക്കുമ്പോൾ ഇലാസ്റ്റിക് കറക്റ്റായി വരുന്നില്ല, ഫിനിഷിങ് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നത് അവർ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. എന്നിട്ട് നമ്മളിവിടെ അടിച്ച് നിർത്തിയതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഇലാസ്റ്റിക് ഒന്ന് ജസ്റ്റ് അടിച്ച് കൊടുക്കുകയാണ്. ഈ ഇലാസ്റ്റിക് ഒന്ന് കെട്ടിട്ട് അടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. നമ്മൾ അരവണ്ണ എത്ര എടുക്കുക എന്നൊക്കെ നമ്മൾ മുന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയതിന് ശേഷം നമ്മൾ ആ ഓരോരുത്തർ അരവണ്ണത്തിൽ നിന്നും ഒരു 6 ഇഞ്ചോ 5 ഇഞ്ചോ കുറച്ചിട്ട് നമ്മൾ അരവണ്ണ എടുത്തതിന് ശേഷമാണ് ഇലാസ്റ്റിക് കട്ട് ചെയ്തത്. അതിന് ശേഷം നമ്മൾ കാലിഞ്ചിലടിച്ച് പിന്നെ നമ്മൾ കാലിഞ്ചിലടിച്ചതിന് ശേഷം നമ്മൾ ഇലാസ്റ്റിക് വെച്ചിട്ട് അതിൻ്റെ സൈഡിലൂടെ ഒരു പോയിന്റ് വ്യത്യാസത്തിൽ നമ്മൾ അടിച്ചു കൊടുത്തതിന് ശേഷം ഇതേപോലെ വലിച്ചു കൊടുക്കുക. ഇങ്ങനെ വലിച്ചു കൊടുത്തപ്പോൾ കണ്ടില്ലേ, നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് എല്ലാ ഭാഗത്തും. ഇനി നമ്മൾ സൂചിയുടെ ഭാഗത്ത് ഇതേപോലെ വെച്ചതിന് ശേഷം നമ്മൾ ഒരു 5 ഇഞ്ച് അകലത്തിൽ ഇതേപോലെ ഇങ്ങനെ വലിച്ചു കൊടുക്കുക. എന്നിട്ട് സൂചിയുടെ മുന കുത്തി നിർത്തിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുക, വീണ്ടും അടിക്കുക, വീണ്ടും ഇതേപോലെ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ തന്നെ നമ്മളിത് മുഴുവനായിട്ട് തയ്ച്ചെടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടായാലും കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ മതി. ഞാൻ കാണുന്ന സമയത്ത് അതിന് മറുപടി തരും. Thank you for watching.